ആരോഗ്യം ആനന്ദം ക്യാൻസർ ക്യാമ്പയിനിന്റെ ഭാഗമായി വനിതാ ദിനത്തിൽ വിപുലമായ ക്യാൻസർ അവബോധ പരിപാടികളുമായി ജില്ലാ ആരോഗ്യ വകുപ്പ്. രാവിലെ എട്ടിന് കളക്ട്രേറ്റ് മൈതാനിയിൽ നിന്നും ആയിരത്തി ഒന്ന് സ്ത്രീകൾ പങ്കെടുക്കുന്ന ബോധവൽക്കരണ സന്ദേശ റാലി ആരംഭിക്കും. തുടർന്ന് പത്ത് മുപ്പതിന് Malappuram D T P C ഹാളിൽ നടക്കുന്ന വനിതാ സംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യും.
ഇപ്പോൾ ഈ പറഞ്ഞ ഡി എം ഒ പറഞ്ഞ ഈ ഒരു ക്യാമ്പയിൻ ലോക ക്യാൻസർ ദിനമായ ഫെബ്രുവരി നാലിനാണ് സംസ്ഥാനത്ത് ആരംഭിച്ചത്. ഇപ്പോൾ അതിന്റെ ഒരു ആദ്യ ഘട്ട സമാപനം ഈ മാസം എട്ടാം തീയതി ആ, നമ്മുടെ മലപ്പുറം ഡി ടി പി സി ഹാളിൽ വെച്ച് സമാപന പരിപാടി നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ മാഡമാണ്. അതുപോലെ ആ പരിപാടിയിൽ നമ്മുടെ ജില്ലക്കാരിയായ സംസ്ഥാന അവാർഡ് നേടിയ പ്രശസ്ത അഭിനേത്രി എഹ്, വിൻസി അലോഷ്യസും പങ്കെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സ്ക്രീനിങ് നടത്തിയ ആൾ ഏഹ്, സ്ത്രീകളിൽ നിന്ന് ആയിരത്തൊന്ന് പേരാണ് അന്ന് ഈ ഒരു പരിപാടിയിൽ ഇത് സമൂഹത്തിൽ ഒരു നല്ലൊരു സന്ദേശം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി പങ്കെടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. രാവിലെ നമ്മുടെ കളക്ട്രേറ്റിൽ അല്ല, ഇവിടെ കളക്ട്രേറ്റിൽ എട്ടരക്കാണ് സ്ത്രീകൾ ഒന്നിച്ചു ചേർന്ന് ഒരു ജാഥയായി ഈ പറയുന്ന ഡി ടി പി സി ഹാളിൽ എത്തിച്ചേർന്ന് അവിടെ വെച്ചാണ് പത്തരക്ക് ഏഹ്, ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതേപോലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഈ പരിപാടി എല്ലാവിധ ജനങ്ങളുടെ ആ, അടുത്തും ഇത് ഈ സന്ദേശം എത്തിക്കുന്നതിന് ആവശ്യമായ ഒരു പ്രചരണ പരിപാടിയാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്.
പരിപാടിയുടെ ബ്രാൻഡ് അംബാസിഡറായി സംസ്ഥാന ഫിലിം അവാർഡ് ജേതാവ് വിൻസി അലോഷ്യസ് പങ്കെടുക്കും. ക്യാൻസർ പ്രതിരോധ പരിശോധനാ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നേരിട്ടും ശൈലി ആപ്പ് മുഖേനയും ജില്ലയിൽ ഇതുവരെ നടന്ന ക്യാമ്പിന്റെ ഭാഗമായി അൻപത്തി ഒന്നായിരത്തി മുന്നൂറ്റി എൺപത് സ്ത്രീകൾ ക്യാൻസർ പരിശോധനയ്ക്ക് വിധേയരായി. ഇതിൽ തൊള്ളായിരത്തി അറുപത്തി അഞ്ച് പേരുടെ സാമ്പിളുകളിൽ സംശയകരമായ ലക്ഷണങ്ങളുള്ളതിനാൽ തുടർ പരിശോധനയ്ക്ക് നൽകിയിട്ടുണ്ട്. ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത് പേരിൽ ഗർഭാശയ ഗളാർബുദ പരിശോധനകൾ നടത്തിയതിൽ ഇരുപത്തിമൂന്ന് പേരിൽ സംശയകരമായ ലക്ഷണങ്ങളുണ്ട്. ഇതുവരെ നടന്ന പരിശോധനകളിൽ ജില്ലയിൽ എട്ട് സ്ത്രീകളിൽ സ്തനാർബുദവും ഒരാളിൽ ഗർഭാശയഗള അർബുദവും ഒരാളിൽ വദനാർബുദവും കണ്ടെത്തിയതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.